നിങ്ങളാരെങ്കിലും മരണത്തെക്കുറിച്ച് ഓർക്കാറുണ്ടോ? ഓർത്താ പിന്നെ ജീവിക്കാനേ പറ്റില്ല അല്ലേ? പക്ഷേ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മൾ കാട്ടിക്കൂട്ടുന്ന നല്ലതും ചീത്തയുമായ എല്ലാ സ്വഭാവ വൈകല്യങ്ങൾക്കും ഇടയിൽ മരണത്തെക്കുറിച്ച് നമ്മൾ ചിലപ്പോഴൊക്കെ ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. മരിച്ചവർ ഒരിക്കലും ബർത്ത്ഡേ പരിപാടി, കല്യാണം, മറ്റുള്ള ആഘോഷങ്ങൾ ഇതൊന്നും പങ്കെടുക്കാൻ വന്നതായിട്ട് കണ്ടിട്ടേയില്ല, ആരും പറഞ്ഞു കേട്ടിട്ടുമില്ല. പക്ഷെ മരിച്ചാലുള്ള നഷ്ടം അത് തന്നെയാണ്. നമ്മളിന്ന് ജീവിച്ച ആ സന്തോഷങ്ങൾ, നമ്മൾ നടന്നു നീങ്ങിയ വഴികൾ, നമ്മളെ ചേർത്ത് വെച്ച ഹൃദയങ്ങൾ, നമ്മൾ സ്നേഹിച്ചവർ, നമ്മളെ തിരിച്ച് സ്നേഹിച്ചവർ, ഇവരൊക്കെ ആ ലോകത്ത് ഇല്ലാതാവും. നമ്മൾ തനിച്ചാവും. ആറടി മണ്ണിനുള്ളിൽ നമ്മുടെ ദേഹവും മണ്ണും ചേർന്ന് നിൽക്കുന്ന ഒരിടം മാത്രം. ഓർത്തു നോക്ക്, വല്ലപ്പോഴും ജീവിതത്തിൽ തെളിച്ചം എന്നുള്ള ഒരു നന്മ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വന്നു ചേർന്നാൽ അത് തന്നെയാണ് ആ ഓർമ്മക്കുള്ള ഏറ്റവും വലിയ ഫലം.